എല്ലാ അവശ്യ സാധനങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കി തളിപ്പറമ്പ് ചിറവക്കിൽ മഹാലാഭമേള. തളിപ്പറമ്പ് നഗരസഭാ വൈസ് ചെയർമാൻ കല്ലിങ്കീൽ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഒരൊറ്റ സ്ഥലത്ത് ലഭിക്കുന്നു പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും? അതുപോലെ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്, തളിപ്പറമ്പ് ചിറവക്കല്ല്. ഇവിടെ മഹാലാഭമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി വരാം.
തളിപ്പറമ്പ് ചിറവക്കിൽ ഹൈവേ ഇൻ ഹോട്ടലിന് സമീപമാണ് മഹാലാഭമേള ആരംഭിച്ചിരിക്കുന്നത്. പ്രവർത്തനം ആരംഭിച്ച് നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ നിരവധി പേരാണ് മഹാലാഭമേളയിലേക്ക് എത്തിയത്. ഉദ്ഘാടന ദിനത്തോടനുബന്ധിച്ച് ആദ്യമെത്തുന്ന 100 പേർക്ക് 1 രൂപയ്ക്കാണ് സാധനങ്ങൾ നൽകിയത്. കൈനിറയെ സാധനങ്ങൾ ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഉപഭോക്താക്കൾ ഓരോരുത്തരും മടങ്ങുന്നത്.
തളിപ്പറമ്പ് ആദ്യം ഒന്ന് വേറെ ഉണ്ടായിരുന്നു, മൂത്തേട്ട് സ്കൂളിൻ്റെ അവിടെ. അത് ജനങ്ങൾക്കെല്ലാം വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഇത് രണ്ടാമത് തുടങ്ങിയാണ്. ഇതിൻ്റെ അകത്ത് ഒരുപാട് ജനങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വളരെ വില കുറച്ചിട്ട് ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഞാനിപ്പം കുറച്ച് സാധനം എടുത്തിട്ടുണ്ട്. ഇനി ഇന്ന് തിരക്കായതുകൊണ്ട് വീണ്ടും ഒരു ദിവസം വീണ്ടും കൊണ്ട് വന്ന് മറ്റുള്ള സാധനങ്ങൾ നോക്കിയെടുക്കാറുണ്ട്. തുണിത്തരങ്ങൾക്കും ബനിയനുകൾക്കും ഷർട്ടിനും എല്ലാത്തിനും നല്ല വില കുറവുണ്ട്. നല്ലൊരു കാര്യമാണ്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു കാര്യം.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. ആർക്ക് വന്നാലും ചെറിയൊരു റേറ്റിൽ എടുക്കാൻ പറ്റുന്ന. പിന്നെ ഫ്ലവർ പോട്ട് മെയിനായിട്ട് നമുക്കെല്ലാം വേണ്ടുന്നത് ചെറിയ റേറ്റിൽ നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്നതിനേക്കാൾ ഒരുപാട് വിലക്കുറവിൽ നല്ല നല്ല സാധനങ്ങളാണ്.
മോശമൊന്നുമില്ല, വളരെ നല്ലതാണ്.
കാണിച്ച്
ഇത് മുമ്പും ഇവിടെ ഉണ്ടായതാണ്, നമ്മൾ മുമ്പും വാങ്ങിച്ചിട്ടുണ്ട് ഇവിടുന്ന്. ഇതിൻ്റെ മറ്റുള്ളവരെ കുറേ മുമ്പ് വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല സ്ട്രോങ് ആണ്, മോശമൊന്നുമില്ല. കേട്ടോ, കുക്കർ, ഈ കുക്കറിനാണ് മെയിൻ.
വളരെ തുച്ഛമായ വിലയിൽ സാധനങ്ങൾ ജനങ്ങൾക്ക് നൽകുന്നു എന്നതാണ് മേളയുടെ പ്രത്യേകത. ലേഡീസ് വസ്ത്രങ്ങളും ജെന്റ്സ് കിഡ്സ് വസ്ത്രങ്ങളും വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും ജനങ്ങൾക്ക് ലഭ്യമാക്കുന്ന രീതിയിലാണ് മഹാലാഭമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. സാധനങ്ങളുടെ വില കൂടി വരുന്ന സാഹചര്യത്തിലും ഉപഭോക്താക്കൾക്ക് ആവശ്യമായ സാധനങ്ങൾ മികച്ച ഓഫറുകളിൽ നൽകുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് മേളയുടെ മാനേജിംഗ് ഡയറക്ടർ അക്ബർ കോന്തളം പറഞ്ഞു.
ഇത്രയും വില കുറച്ച് ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഇന്ന് കേരളത്തിൽ കിട്ടുക വളരെ പ്രയാസമാണ്. കാരണം വില കൂടി വരുന്ന ഓരോ ദിവസവും നമുക്കറിയാം ഓരോ സാധനത്തിന്റെ വില കൂടി വരുന്ന സാഹചര്യമാണ്. ഈ വില കൂടി വരുന്ന സാഹചര്യങ്ങളിലും നമ്മൾ ഇത് വില പിടിച്ചു നിർത്തിക്കൊണ്ട് ഇതേപോലുള്ള മഹാലാഭമേള കേരളത്തിൽ പല സ്ഥലങ്ങളിലും സജീവമായിട്ടുണ്ട്. അപ്പം അതിന്റെ പേരിൽ തന്നെ കസ്റ്റമേഴ്സിന് ഏറ്റവും പ്രധാനം ജനങ്ങളാണല്ലോ. ജനങ്ങൾക്ക് ഏറ്റവും മാക്സിമം ഒരു 99% ഏറ്റവും ഉപയോഗമായ സാധനങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഏറ്റവും ക്വാളിറ്റിയോടുകൂടി വിൽക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ രീതിയിലുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ വസ്ത്രങ്ങളാണെങ്കിൽ തന്നെ കുട്ടികളുടെ വസ്ത്രങ്ങൾ 16 രൂപ മുതൽ, ബെഡ്ഷീറ്റ് ആണെങ്കിൽ 89 രൂപ മുതൽ, പിന്നെ ബ്ലാങ്കറ്റ് ആണെങ്കിൽ 99 രൂപ മുതൽ, അങ്ങനെ പറഞ്ഞറിയിക്കാം. 3 ലെഗിൻസ് ആണെങ്കിൽ 190 രൂപ മുതൽ, 10 രൂപ മുതൽ ഫാൻസി ഐറ്റംസ്, വാച്ച്, ചീപ്പ്, എന്തൊക്കെ വേണം ഒരു വീട്ടിലേക്ക് അത്രയും സാധനം. ലിക്വിഡ് ആണെങ്കിൽ 4 ലിക്വിഡ് ഐറ്റംസ് 100 രൂപ. അതുപോലെ തന്നെ പായ 89 രൂപ. അപ്പൊ നമുക്ക് പറയാനാണെങ്കിൽ അത്രയും സാധനങ്ങളുണ്ട്. പിന്നെ ബക്കറ്റ് ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ 139 രൂപ മൂന്നെണ്ണത്തിന്റെ, 5 199-ന്റെ. അങ്ങനെ ആൾക്കാർക്ക് പ്രയോജനമായിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ഏറ്റവും ക്വാളിറ്റിയോടുകൂടി നമ്മൾ ഒഴിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. കാരണം ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നതുകൊണ്ടിട്ട് ഇത് കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് തന്നെ കൊടുക്കുക, അതാണ് നമ്മുടെ ഒരു പ്രവർത്തന ലക്ഷ്യം.
ചെറിയ വിലയിലും വലിയ കളക്ഷനുമായി വിസ്മയിപ്പിക്കുന്ന പർച്ചേസിംഗ് ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഉപഭോക്താക്കൾക്കായി 10 ദിവസത്തേക്കാണ് ഓഫറുകൾ മഹാലാഭമേള സംഘടിപ്പിക്കുന്നത്. വാഹന പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്.
കണ്ണഞ്ചിപ്പിക്കുന്ന നിരവധി സാധനങ്ങളാണ് ഇവിടെ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഏതെടുക്കണമെന്ന നെട്ടോട്ടത്തിലാണ് ഓരോരുത്തരും ഇങ്ങോട്ടേക്ക് കയറുന്നതും. അത്രയധികം സാധനങ്ങളാൽ സമ്പന്നമാണ് ഇവിടുത്തെ മഹാമേള. ക്യാമറമാൻ വിമൽ ചേടിച്ചേരിക്കൊപ്പം പ്രതിഭ പ്രദീപ്, kannurvision.